മുസ്ലിം ലീഗ് അടിമാലി സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു എസ് എസ് എൽ സി, plus two പരീക്ഷകളിൽ വിജയം നേടിയ കുട്ടികൾക്ക് അനുമോദനമൊരുക്കിയത്. മുസ്ലിം ലീഗ് ദേവികുളം നിയോജകമണ്ഡലം പ്രസിഡന്റ് പി എ ബഷീർ ആനച്ചാൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
എസ് എൽ സിക്കും പ്ലസ് ടുവിനും നല്ല മാർക്കുകൾ വാങ്ങി ജയിച്ചു വന്നിട്ടുള്ള കുട്ടികൾക്ക് ഒരു ആദരവ് നൽകുന്നത്. ഇവിടെ ജയിച്ചിട്ടുള്ള കുട്ടികൾ അവർ കളിച്ചു ചിരിച്ച് നടക്കേണ്ട സമയങ്ങളെല്ലാം അതിന്റെ സമയങ്ങൾ ഒതുക്കി വെച്ചുകൊണ്ട് അവർ നന്നായി പഠിക്കുവാനും അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കുടുംബത്തിലുള്ള മാതാപിതാക്കൾ തയ്യാറും തയ്യാറായതിന്റെ ഫലമാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന വിജയം നേടിയിട്ടുള്ള കുട്ടികൾ.
സ്കൂൾ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബി സൈനുദ്ദീൻ കുട്ടികൾക്കുള്ള അവാർഡ് വിതരണം നിർവഹിച്ചു. ലീഗ് അടിമാലി പഞ്ചായത്ത് പ്രസിഡന്റ് അന്ത്രു അടിമാലി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ കൗൺസിൽ അംഗം ജെ ബി എം അൻസാർ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കെ എ യൂനസ്, അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, അനീഫ അറയ്ക്കൽ, അനസ് കോയൻ, ഷാനി മരോട്ടിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.